ഇന്ന് തിരുവല്ല കല്ലുപ്പാറ മല്ലപ്പള്ളി റൂട്ടിൽ ഉണ്ടായ ബസ്സുകൾ, K S R T C ബസ്സുകൾ തമ്മിൽ നേർക്ക് നേരെ ഉണ്ടായ ആക്സിഡൻറ്റിൽ ഉണ്ടായ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. അതിൽ അപകടത്തിൽ പരിക്കുകളേറ്റ ആൾക്കാർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നാണ് നമ്മൾ അറിയാൻ സാധിച്ചത്. അതുപോലെ ബസ്സുകൾ തമ്മിൽ നേർക്ക് നേരെയായിരുന്നു ഇടി. കല്ലുപ്പാറ ജംഗ്ഷനിൽ നിന്ന് ഇറക്കം ഇറങ്ങുന്ന ആ ടേണിങ്, നല്ല ടേണിങ്ങിന്റെ ആ ഏരിയയിൽ തന്നെ വെച്ചായിരുന്നു സംഭവം നടന്നത് കേട്ടോ. നേർക്ക് നേരെയായിരുന്നു ഇടി. ഇടിയുടെ ആഘാതത്തിൽ ബസ്സിന്റെ ഫ്രണ്ട് ഫുള്ള് തകർന്നു. അതുപോലെ ഓടിപ്പോകാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ അതിന് റിക്കവറി ട്രെയിൻ വന്ന് ആണ് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അതുപോലെ ഈ റൂട്ടിൽ എപ്പോഴും വാഹന അപകടങ്ങൾ പതുങ്ങിയിരിക്കുന്ന ഏരിയ തന്നെയാണ്. K S R T C തമ്മിൽ നേർക്ക് നേരെയുള്ള ഇടി ആയതുകൊണ്ട് ഇതിലെ ഇന്നാർ ഭാഗത്ത് കുറ്റം എന്നുള്ള ഒരു അഭിപ്രായങ്ങളൊന്നും ഇവിടെ കേൾക്കാനില്ലായിരുന്നു. നമ്മൾ വന്ന സമയത്ത് അങ്ങനെ ഒരു അഭിപ്രായങ്ങൾ കേൾക്കാനില്ലായിരുന്നു. ആരുടെ കംപ്ലൈൻ്റ് ആണെന്ന് പറയുന്നത് കേൾക്കാനില്ലായിരുന്നു. പിന്നെ അപകടത്തിൽ പരിക്കേറ്റവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചു എന്നാണ് നമ്മൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. പുഷ്പയിലേക്കാണ് കൊണ്ടുപോയെന്ന് അറിയാൻ സാധിച്ചേക്കുന്നത് കേട്ടോ.